ഉപ്പ, നമുക്കൊരുപാട് സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവല്ലോ. അതിപ്പോൾ നമ്മൾ കുറേ കുറേ ആൾക്കാരോട് ഇങ്ങനെ കുറേ ആൾക്കാരുടെ ഇടയിൽ നിന്ന് നമുക്ക് നമ്മളെ ലക്ഷ്യം ഇതാണ്, നമ്മുടെ സ്വപ്നം ഇതാണ്, അതൊക്കെ ഇങ്ങനെ എല്ലാവരോടും ഇങ്ങനെ പങ്കുവെക്കാൻ പറ്റും. അത് അതൊരു
അതായത് എൻ്റെ മോളാണ് അവൾ ചോദിച്ചത്, നമുക്ക് ഒത്തിരി സ്വപ്നങ്ങളുണ്ടാവും, ലക്ഷ്യങ്ങളും ഉണ്ടാവും. ഈ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും നമ്മൾ എല്ലാവരോടും പറയാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം, അല്ലേ? ഇതിന് ഒറ്റവാക്കി ഞാൻ ഉത്തരം പറയുന്നില്ല, കുറച്ച് കഴിഞ്ഞതിന് ശേഷം പറയാം. മോക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ അതെത്ര വലിയ സ്വപ്നമാണെങ്കിലും, ഇപ്പം എൻ്റെ ഇതെൻ്റെ മോനാണ്, എത്ര വലിയ സ്വപ്നമുണ്ടെങ്കിലും നിങ്ങൾക്ക് ആരോട് പറയാം? ഉപ്പയോട് പറയാം, ഉമ്മയോട് പറയാം, വല്യപ്പ വല്യമ്മ എല്ലാവരോടും പറയാം. നമ്മളെ സ്നേഹിക്കുന്നപ്പോൾ നമ്മളെ എന്താ പറയുക അങ്കിൾസ്, അങ്ങനെയുള്ള എല്ലാവരോടും പറയാം. പക്ഷേ ഒരിക്കലും അപരിചിതരായ ആളോടോ നമ്മളെ സ്നേഹിക്കാത്ത അല്ലെങ്കിൽ നമ്മളോട് അസൂയുള്ള ആളുകൾ, അല്ലെങ്കിൽ നമ്മുടെ വിജ വിജയം അല്ലെങ്കിൽ നമ്മുടെ പിന്നെ എന്താ പറയുക ഉയർച്ച ആഗ്രഹിക്കാത്ത ആൾക്കാരോട് ഒരിക്കലും നമ്മുടെ സ്വപ്നങ്ങൾ പങ്കുവെക്കരുത്. അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാകും, എന്തുകൊണ്ടാണ് പങ്കുവെക്കാൻ പാടില്ലാത്തതെന്നുള്ളത്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മോളൊരു സ്വപ്നം എന്നോട് പറയുമ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മകൾ എന്ന രൂപത്തിൽ എനിക്ക് വലിയ സന്തോഷവും എനിക്ക് വലിയ എൻ്റെ അനുഗ്രഹവും എൻ്റെ പ്രാർത്ഥനയും എൻ്റെ സപ്പോർട്ടും എല്ലാം ഉണ്ടാവും. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ നമ്മളെ സ്നേഹിക്കുന്ന വേണ്ടപ്പെട്ട ആൾക്കാർക്കൊക്കെ ഉണ്ടാവും. എന്നാൽ മറ്റു ചില ആളുകൾക്ക് ഒരുപക്ഷെ അത് ഉണ്ടായിക്കൊള്ളുന്നുണ്ടാവില്ല. അപ്പോൾ അവരുടെ തോട്ട് തോട്ട് എനർജിയാണ്, ഊർജമാണ്. ഞാൻ എന്നും പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ഈ തോട്ട് എനർജി ആയതുകൊണ്ട് തന്നെ നമ്മുടെ അസൂയയുള്ള ആളുകളൊക്കെ ഇതിന് വിരുദ്ധമായിട്ട് ചിന്തിക്കുകയോ നമ്മളോട് വെറുപ്പോടുകൂടി അനിഷ്ടത്തോടുകൂടി നമ്മൾ ഉയരുന്നത് ആഗ്രഹിക്കാത്ത രൂപത്തിലുള്ളൊരു മാനസികാവസ്ഥ കുറേ ആളുകൾ, നമ്മൾ അപരിചിതരായ ആളുകൾ അത് വെച്ച് പുലർത്തുമ്പോൾ അവരുടെ ഈ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിനെ ബാധിക്കുവാനും നമ്മൾ ലക്ഷ്യം വെച്ചതിലോട്ട് പോകുന്നതിൽ നമുക്കൊരു വിമുഖത തോന്നുകയും അത് വേണ്ട, നിർത്തിക്കളയാം, അതിൻ്റെ ഒന്നും കാര്യമില്ല എന്നൊരു തോന്നലിലോട്ട് നമ്മൾ പോകുവാനോ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ വലിയ സ്വപ്നങ്ങൾ എല്ലാവരുമായിട്ട് പങ്കുവെക്കരുത്. പകരം വളരെ സ്നേഹപ്പെട്ട വേണ്ടപ്പെട്ട ആൾക്കാരോട് മാത്രം സ്വപ്നങ്ങൾ പറയുക. ബാക്കിയുള്ളതൊക്കെ നമ്മൾ നമ്മളായിട്ട് തന്നെ കീപ്പ് ചെയ്യുക. ഇതാണ് എൻ്റെ പ്ലാൻ എന്ന് ഇഷ്ടമില്ലാത്ത ആൾക്കാരോ അപരിചിതരോടോ അല്ലെങ്കിൽ പബ്ലിക്കായിട്ടോ പറയാതിരിക്കുന്നതായിരിക്കും നന്നാവുക. ഓക്കെ, ക്ലിയർ ആയില്ലേ?
ഓ ക്ലിയർ.
വളരെ സന്തോഷം. നല്ല സ്വപ്നങ്ങൾ കാണണം മോനെ കേട്ടോ. <laughs> Okay, very good.